ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി പാവയ്ക്ക തീയൽ. വളരെ രുചികരമായ ഒരു പാവയ്ക്ക തീയൽ എങ്ങനെ നമുക്ക് തയ്യാറാക്കാം എന്ന് നോക്കാം. ഞാനിവിടെ ഒരു വലിയ പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കഷ്ണങ്ങളാക്കിയതിന് ശേഷം അതിൻ്റെ നടുവിലെ കുരുവെല്ലാം മാറ്റിയിട്ട് ക്ലീൻ ചെയ്തെടുത്ത് നമുക്കിത് നീളത്തിൽ മുറിച്ചതിന് ശേഷം ചെറുതായി അരിഞ്ഞെടുക്കാം. ഒരു മീഡിയം സൈസ് വലിപ്പത്തിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് അരിഞ്ഞെടുക്കാം. ഞാൻ ചെറുതായിട്ടാണ് ഇവിടെ അരിഞ്ഞെടുത്ത് ഒരു ബൗളിലേക്ക് ഇത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് അടുപ്പിലേക്ക് വെച്ച് അതൊന്ന് ചൂടാക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു പതിനഞ്ച് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി നമുക്ക് അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ആറ് പച്ചമുളക് നടുകീറിയത് നമുക്കിതിലേക്ക് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ പാവക്ക ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഒരു സെക്കൻഡ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും നമുക്കിതിലേക്ക് ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം ഒരു അഞ്ച് മിനിറ്റ്. അഞ്ച് മിനിറ്റിന് ശേഷം ഇത് തുറന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് അരിച്ചെടുത്തത് അര കപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പാവയ്ക്ക വേവുന്നത് വരെ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ പാവയ്ക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ ഇതിലേക്ക് നമുക്കൊരു അരമുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും കൂടി ഇട്ട് നന്നായി ഒന്ന് വറുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നമുക്കിതൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം.
വറുത്തെടുത്ത തേങ്ങ നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പാവക്കയിലേക്ക് നമുക്ക് പൊടിച്ചെടുത്ത നമ്മുടെ തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ച് ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാം. എത്ര വെള്ളമാണ് ഓരോരുത്തർക്ക് ആവശ്യം ചെങ്കിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം. വെള്ളം ഒന്ന് വറ്റി നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് തെളിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പാവയ്ക്കയുടെ വെളിച്ചെണ്ണ എല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിവിടെ തീ ഓഫ് ചെയ്യുകയാണ്. എൻ്റെ പാവക്ക തീയൽ ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ രുചികരമായ ഈ പാവക്ക തീയൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye bye.